കണ്ണൂർ കോർപ്പറേഷൻ ചേലോറ ട്രഞ്ചിംഗ് ഗ്രൗണ്ടിലെ മാലിന്യം നീക്കം ചെയ്യുന്നതിൽ കരാർ വ്യവസ്ഥ ലംഘിച്ച കമ്പനിക്ക് തന്നെ വീണ്ടും കരാർ പുതുക്കി നൽകാൻ നീക്കം. റോയൽ വെസ്റ്റേൺ പ്രോജക്ട്സ് എന്ന കമ്പനിക്ക് വീണ്ടും കരാർ നൽകാനാണ് നീക്കം. തെറ്റായ അളവ് കാണിച്ച് കമ്പനി ഒന്ന് ദശാംശം ഏഴ് ഏഴ് കോടി രൂപ അധികം കൈപ്പറ്റിയതായി ഓഡിറ്റിൽ കണ്ടെത്തിയിരുന്നു. വിവരങ്ങളുമായി മിഥുൻ പിള്ള ചേരുന്നു. മിഥുൻ, കൃത്യമായ കരാർ നീക്കങ്ങളിൽ കൃത്യമായ ഈ വ്യവസ്ഥകൾ ലംഘിച്ച കമ്പനിക്ക് തന്നെ വീണ്ടും കരാർ പുതുക്കി നൽകാനുള്ള നീക്കം നടക്കുന്നു. ഇത് കൃത്യമായ ചട്ടലംഘനം തന്നെയാണ്. കണ്ണൂർ കോർപ്പറേഷനാണ് ഇത്തരത്തിലുള്ള ഒരു നീക്ക നീക്കം നടത്തുന്നത്. കൂടുതൽ വിവരങ്ങൾ മിഥുൻ പിള്ള.
ചേലോറ ട്രഞ്ചിങ് ഗ്രൗണ്ടിലെ മാലിന്യം നീക്കം ചെയ്യുന്ന വിഷ വിഷയത്തിലാണ് കരാർ വ്യവസ്ഥ ലംഘിച്ച കമ്പനിക്ക് തന്നെ വീണ്ടും കരാർ നൽകാനുള്ളൊരു തീരുമാനം വന്നിരിക്കുന്നത്. റോയൽ വെസ്റ്റേൺ പ്രൊജക്ട്സ് എന്ന കമ്പനിക്ക് തന്നെ വീണ്ടും കരാർ നൽകാനാണ് കോർപ്പറേഷന്റെ നീക്കം. നേരത്തെയും ഈ മാലിന്യം നീക്കം ചെയ്തതിൽ തെറ്റായ അളവ് കാണിച്ച് ഒന്ന് ദശാംശം ഏഴ് ഏഴ് കോടി രൂപ അധികം ഈ കൈ കമ്പനി കൈപ്പറ്റിയതായി നേരത്തെ ഓഡിറ്റിംഗ് റിപ്പോർട്ടിൽ കണ്ടെത്തിയിരുന്നു. മാത്രമല്ല, ബാക്കി മാലിന്യം നീക്കാൻ നിരവധി തവണ ഇതേ കമ്പനിയോട് നിർദ്ദേശിച്ചിട്ടും യാതൊരു പ്രതികരണവും ഉണ്ടായിരുന്നില്ല. അതേ കമ്പനിക്ക് വീണ്ടും കരാർ നൽകുന്നതിലൂടെ അഴിമതിയുടെ തെളിവ് നശിപ്പിക്കാനാണ് നീക്കം നടക്കുന്നതെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. മാത്രമല്ല, ഈ വിഷയം ഇന്നത്തെ കോർപ്പറേഷന്റെ കൗൺസിൽ യോഗത്തിലെ പ്രധാന അജണ്ടയായി വെച്ചിട്ടുമുണ്ട്. അത് വീണ്ടും, അതായത് ഈ പഴയ കമ്പനിക്ക് തന്നെ വീണ്ടും കരാർ പുതുക്കി നൽകാൻ വേണ്ടിയുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളാനാണ് ഇന്ന് വീണ്ടും ഈ ഒരു വിഷയം കോർപ്പറേഷന്റെ കൗൺസിൽ യോഗത്തിൽ വെച്ചിരിക്കുന്നത്. എന്നാൽ ഈ സംഭവത്തെ എതിർക്കുമെന്നൊരു നിലപാടാണ് പ്രതിപക്ഷം എടുത്തിരിക്കുന്നത്. വലിയ അഴിമതി ഈ വിഷയത്തിൽ നടന്നിട്ടുണ്ടെന്ന ഗുരുതരമായ ആരോപണവും പ്രതിപക്ഷം ഇക്കാര്യത്തിൽ ഉന്നയിക്കുന്നുണ്ട്. വിനോദ്,
ആ, അതുമാത്രമല്ല, ഈ കരാർ ലംഘിച്ച കമ്പനിക്ക് തന്നെ വീണ്ടും ഇത് കരാർ പുതുക്കി നൽകാൻ നീക്കം നടക്കുമ്പോൾ അത് ഭരണപക്ഷ യൂണിയന് താല്പര്യമുള്ള ഒരു കമ്പനിയാണ് എന്നുള്ള തരത്തിൽ ഉള്ള ആക്ഷേപങ്ങൾ ഉയർന്നു വരിക സ്വാഭാവികമല്ലേ? കാരണം തെറ്റായ അളവ് കാണിച്ച് കമ്പനി ഒന്ന് ദശാംശം ഏഴ് ഏഴ് കോടി രൂപ അധികം കൈപ്പറ്റിയെന്ന് കൃത്യമായി ഓഡിറ്റിലും വിവരങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെയുള്ളൊരു കമ്പനിക്ക് വീണ്ടും ഈ കരാർ നൽകുമ്പോൾ അതിന് ചില താല്പര്യങ്ങളുണ്ട് എന്ന് ആരോപണം ഉയരുക സ്വാഭാവികമല്ലേ മിഥുൻ പിള്ള?
തീർച്ചയായും വിനോദ്, ആ ഒരു രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ആരോപണം ഉയർന്നിരിക്കുന്നത്. കാരണം നേരത്തെ തന്നെ ഓഡിറ്റ് റിപ്പോർട്ടിൽ കൃത്യമായി കണ്ടെത്തിയിരുന്നു, ആ ചേലോറ ട്രെഞ്ചിങ് ഗ്രൗണ്ടിൽ നിന്ന് നീക്കം ചെയ്ത മാലിന്യത്തിന്റെ അളവിൽ അളവിൽ തെറ്റായ അളവ് കാണിച്ചുകൊണ്ട് ഒന്ന് ദശാംശം ഏഴ് ഏഴ് കോടി രൂപ അധികം കൈപ്പറ്റി എന്ന ഒരു ഗുരുതരമായ ആരോപണമാണ് ഇപ്പോഴത്തെ കമ്പനിക്കെതിരെ നേരത്തെ ഉയർന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ വലിയ വിമർശനങ്ങൾ, വലിയ വലിയ അഴിമതി ആരോപണങ്ങൾ തന്നെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നത്. മാത്രമല്ല, അനധികൃതമായ പല ഇടപാടുകളും ഇക്കാര്യത്തിൽ നടന്നിട്ടുണ്ടെന്നടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങളും ഉയർന്നിരുന്നു. ഇതിന് തൊട്ട് പിന്നാലെയാണ് ഇതേ കമ്പനിക്ക്, അതായത് റോയൽ വെസ്റ്റേൺ പ്രൊജക്ട് എന്ന കമ്പനിക്ക് തന്നെ വീണ്ടും ഈ മാലിന്യം നീക്കം ചെയ്യാനുള്ള കരാർ നൽകാനുള്ള കോർപ്പറേഷന്റെ നീക്കം. ഇത് വലിയ പ്രതിഷേധത്തിലേക്ക് പോകാനുള്ള സാധ്യത തന്നെയാണ് തെളിയുന്നത്. ഏതായാലും ഇന്ന് ഈ കോർപ്പറേഷന്റെ കൗൺസിൽ യോഗത്തിൽ ഇത് വീണ്ടും പ്രധാന അജണ്ടയായി കോർപ്പറേഷൻ വെച്ചിട്ടുണ്ട്. എന്നാൽ ഇത് പാസ്സായി കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. ഏതായാലും ഈ വിഷയത്തിൽ ശക്തമായ എതിർപ്പുമായി തന്നെ കോർപ്പറേ പ്രതിപക്ഷം മുന്നോട്ട് പോവുകയാണ് വിനോദ്.
അവിടെ ഈ ഭരണപക്ഷത്തിൻ്റെയും പ്രതിപക്ഷത്തിൻ്റെയും ഇക്കാര്യത്തിലുള്ള നിലപാട് ഏത് നിലയിലാണെന്ന് പറയാൻ കഴിയുമോ? അവിടെ കോർപ്പറേഷൻ ഭരണം യു ഡി എഫ് നേതൃത്വത്തിൽ തന്നെയല്ലേ കണ്ണൂർ കോർപ്പറേഷൻ ഇപ്പോഴത്തെ ഭരണം? മിഥുൻ പിള്ള.
തീർച്ചയായും കോർപ്പറേഷൻ ഭരണം ഇപ്പോഴും യു ഡി എഫിന്റെ കൈവശമാണ്. നേരത്തെ കോൺഗ്രസിന്റെ മേയറായിരുന്നു ഭരിച്ചിരുന്നത്. ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ മേയറാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് അധികാരം കൈമാറുന്ന ഇതിൽ മുസ്ലിം ലീഗും കോൺഗ്രസും തമ്മിൽ ചില ധാരണകളുണ്ടായിരുന്നു. ഈ പശ്ചാത്തലത്തിൽ ആദ്യഘട്ടത്തിൽ കോൺഗ്രസ് നേതാവ് ടി ഒ മോഹനായിരുന്നു കോർപ്പറേഷന്റെ മേയർ സ്ഥാനം വഹിച്ചിരുന്നത്. ഇപ്പോൾ മുസ്ലിം ലീഗ് നേതാവ് മുസ്ലിഹ് മഠത്തിൽ എന്ന ആളാണ് ഇപ്പോൾ കോർപ്പറേഷന്റെ മേയർ സ്ഥാനം വഹിക്കുന്നത്. ഇത്തരത്തിൽ ഈ കോർപ്പറേഷന്റെ ഭരണം തുടക്കത്തിൽ തൊട്ടേ പല കാര്യങ്ങളിലും വലിയ അഴിമതി നടന്നു എന്നൊരു ആരോപണം തുടക്കത്തിൽ തൊട്ടേ ഉയർന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഈ ഓഡിറ്റ് റിപ്പോർട്ടിൽ ഉൾപ്പെടെ കൃത്യമായ തെളിവുകൾ പുറത്തു വന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഈ കോർപ്പറേഷൻ ഭരിക്കുന്ന യു ഡി എഫ് വലിയ പ്രതിസന്ധിയിലാകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ കോർപ്പറേഷന്റെ കോർപ്പറേഷനിൽ നടക്കുന്ന അഴിമതിക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പി അടക്കം മാർച്ച് നടക്കുന്ന ഒരു നടത്തുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട് വിനോദ്.
അതെ, കണ്ണൂർ കോർപ്പറേഷനിലാണ് കരാർ ലംഘിച്ച കമ്പനിക്ക് തന്നെ വീണ്ടും മാലിന്യ നീക്കത്തിൽ വീണ്ടും കരാർ നൽകാൻ ഭരണപക്ഷത്ത് നിന്ന് നീക്കം നടക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു മിഥുൻ പിള്ള.